തപഹ തപസ്. തപസ് പറഞ്ഞാൽ മനസശ്ച ഇന്ദ്രിയാണാം ഐകാഗ്ര്യം പരമം തപ. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഏകാഗ്രമാക്കലാണ് തപസ്. ഇത് ശീലിക്കണം. ഇനി തപസ് തന്നെ പലതരത്തിലുണ്ടെന്ന് ഗീതയിൽ പറയും. വാചികമായിട്ടുള്ള തപസ്, മാനസികമായിട്ടുള്ള തപസ്, ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാണ്ട് തന്റെ ഗുണത്തിനായിട്ടല്ലാതെ തനിക്ക് ലാഭം കിട്ടാൻ വേണ്ടിയല്ലാതെ മറ്റുള്ളവരെ സഹായിക്കുക, അത് തപസ്സാ. എന്താണ്? തനിക്ക് വേണ്ടിയല്ലാതെ, തനിക്കൊരു നേട്ടവുമില്ല, അതിന് വേണ്ടിയിട്ടല്ലാതെ ചെയ്യണ പ്രവൃത്തി തപസ്സാണ്. നേർവഴി പറഞ്ഞു കൊടുക്കുക, അത് തപസ്സാണ്. വാചികമായിട്ടുള്ള തപസ്സാണത്. നല്ല വഴി പറഞ്ഞു കൊടുക്കുക, ആശ്വാസ വാക്കുകൾ പറയുക, അത് വാചികമായിട്ടുള്ള തപസ്സാണ്. വയ്യാണ്ടിരിക്കുന്ന അടുത്ത് വന്നിട്ടൊക്കെ നേരെയാ കിട്ടുമോ, ഭഗവാനില്ലേ, വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞാൽ അയാൾക്ക് എത്ര കണ്ട ആശ്വാസം അത് ആണ്. അത് പറയില്ല എന്ന് മാത്രമല്ല, അടുത്ത് ഇത് അങ്ങനെയൊന്നും നേരെയാവും തോന്നുന്നില്ല കേട്ടോ, അധികം ഉണ്ടാവില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് മെച്ചാളുള്ളത്, എന്ത് കാര്യം. അതാ നമ്മുടെ കുഴപ്പം. ഇതൊന്നും അതാണ് വാചികമായിട്ടുള്ള തപസ് പറഞ്ഞാൽ കാര്യം നോക്കി മനസ്സിലാക്കി മറ്റുള്ളവർക്ക് ആശ്വാസ വാക്ക് പറയൽ വാചികമായിട്ടുള്ള തപസ്സാണ്. ഇനി മാനസികമായിട്ടുള്ള തപസ് പറഞ്ഞാൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ചിലർക്ക് നല്ലത് പറയാനൊന്നും അറിയുണ്ടാവില്ല, അങ്ങനെ പഠിച്ചില്ല, ആരും പഠിപ്പിച്ചിട്ടുമില്ല. അങ്ങനെയാണെന്ന് വെച്ചാൽ മിണ്ടാണ്ടിരിക്കുക നല്ലത്. എന്നിട്ട് എന്ത് ചെയ്യുക? മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, ഈശ്വര ഒരു വിഷമമില്ലാണ്ട് കഴിയട്ടെ, ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുതേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എന്താ? അത് മാനസികമായിട്ടുള്ള തപസ്സാണ്. ഈ നല്ലത് പറയാൻ വയ്യ, മനസ്സുകൊണ്ടും പറ്റില്ല, എന്നാൽ പിന്നെ ശാരീരികമായിട്ട് പറ്റുമെങ്കിൽ ചെയ്യൂ, മറ്റുള്ളവർക്ക് സഹായം ചെയ്യൂ. വയ്യാണ്ടിരിക്കണം അമ്മ എഴുന്നേൽക്കണമെന്ന് മോഹമുണ്ട്, ഒന്ന് കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചാൽ തപസ്സാ, ശാരീരികമായിട്ടുള്ള തപസ്സാണ്. സഹായിക്കണത് ശാരീരികമായിട്ടുള്ള തപസ്സാണ്. ആശുപത്രിയിൽ നിൽക്കാൻ ആളില്ല, 2 ദിവസം ഞാൻ വന്ന് നിൽക്കാം, ശാരീരികമായിട്ടുള്ള തപസ്സാണ്. 2 ദിവസം നിൽക്കാൻ പറ്റില്ല, വേണമെങ്കിൽ 2 ദിവസത്തെ ബില്ലടയ്ക്കാം, കാശുണ്ട്, ഓ അത് തപസ്സാണ്. ആണ്. ഇതൊക്കെയാണ് തപസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.